രഞ്ജിത്ത്, പല കാര്യങ്ങൾ മുഖ്യമന്ത്രി പരാമർശിക്കുകയുണ്ടായി, അൻവറിന് മറുപടി നൽകുന്നുണ്ട്. അൻവറിന് ഗൂഢ അജണ്ട, വർഗീയ അജണ്ട എന്ന് പറയുമ്പോഴും അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമായി എടുക്കുന്നുണ്ട് മുഖ്യമന്ത്രി.
ബിനിൽ, അത് അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഒരു പ്രത്യേക അജണ്ടയോടുകൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അന്ന്, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി അൻവർ ഇരിക്കുമ്പോൾ, അൻവർ MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ, അതായത് ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു MLA ആയിരിക്കുമ്പോൾ അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഒന്നും തന്നെ തള്ളിക്കളയാനോ അവജ്ഞയോടുകൂടി തള്ളിക്കളയാനോ അല്ല CPMോ സർക്കാരോ ശ്രമിച്ചിട്ടുള്ളത്. അന്ന് അത് ഗൗരവത്തിലെടുത്തു, അന്വേഷണം പ്രഖ്യാപിച്ചു, DGP തന്നെ നേരിട്ട് അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയാൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഘട്ടത്തിൽ ഇപ്പോൾ അൻവർ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക അജണ്ടയോടുകൂടിയാണ്. അത് ജനമനസ്സിൽ വർഗീയത തിരികെ കയറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വർഗീയത തിരികെ കയറ്റാനുള്ള ശ്രമമാണ്. അത്തരം ശ്രമങ്ങളെ തള്ളിക്കളയും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, മലപ്പുറത്തിൻ്റെ മനസ്സ് അത് മതനിരപേക്ഷ മനസ്സാണ്. ആ മലപ്പുറത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് ശക്തിപ്പെടുത്താനാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വർഗീയത ഉണ്ടാക്കാനല്ല CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പറയുന്നു. മാത്രവുമല്ല, സ്വർണ്ണക്കടത്തിൽ മലപ്പുറത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല ശ്രമിച്ചിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് നടക്കുന്ന കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രയോഗം നടത്തുകയായിരുന്നു. അതല്ലാതെ മലപ്പുറം ജില്ലയെയോ ഏതെങ്കിലും സമുദായത്തെയോ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടല്ല ശ്രമിച്ചത് എന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിൽ BJP ജയിച്ചത് അത് ഏതെങ്കിലും കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടല്ല. തൃശ്ശൂരിൽ BJPക്ക് കിട്ടിയ വോട്ട് 1 ലക്ഷത്തോളം വോട്ട് അധികമായി കിട്ടി. അതിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട 86,000-ത്തോളം വോട്ടുകളുണ്ടായിരുന്നു. LDFനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ വോട്ട് വിഹിതം വർദ്ധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. 16,000 വോട്ടുകൾ ഇത്തവണ തൃശ്ശൂരിൽ BJPക്ക് വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ BJPയും CPMും തമ്മിൽ കൂട്ടുകെട്ട് എന്ന ആരോപണത്തെ മുഖ്യമന്ത്രി തള്ളിക്കളയുന്നു. ഹിന്ദു ദിനപത്രത്തിൽ വന്ന അഭിമുഖത്തിൽ ഒരു ഘട്ടത്തിലും അവിടെ malappuram ജില്ലയേയോ സമുദായത്തെയോ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ചാണ്. ഹിന്ദു ദിനപത്രം അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്, അക്കാര്യത്തിൽ തിരുത്തു വരുത്തിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പറയുന്നു. അതായത് ഈ അടുത്ത കാലത്തുണ്ടായ എല്ലാ വിവാദങ്ങളിലും, 3 വിവാദങ്ങളിലും അദ്ദേഹം മറുപടി പറഞ്ഞു. ഒന്ന് ഹിന്ദു ദിനപത്രത്തിൻ്റെ കാര്യമാണ്. ഹിന്ദു ദിനപത്രത്തെക്കുറിച്ച് അതിൽ വന്നിട്ടുള്ള വാർത്തകളെക്കുറിച്ച് അദ്ദേഹം തള്ളിപ്പറയുന്നു. അത്തരത്തിൽ വാർത്തകൾ തെറ്റിദ്ധാരണാജനകമായി ഉണ്ടാക്കിയതിൽ ഹിന്ദു ദിനപത്രത്തോട് അദ്ദേഹം പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം ചോദിച്ചു എന്ന് പറയുന്നു. രണ്ടാമത് PV അൻവറുമായി ബന്ധപ്പെട്ട ആരോപണമായിരുന്നു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളായിരുന്നു. ആ ഉന്നയിച്ച ആരോപണങ്ങളിൽ തുടക്കത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ PV അൻവറിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. PV Anwar എന്ത് അജണ്ടയോടുകൂടി, ഒരു പ്രത്യേക അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്നു, ആ അജണ്ട നടപ്പാകില്ല എന്ന് പറയുന്നു. മറ്റൊന്ന് തൃശ്ശൂരിലെ പൂരം കലക്കിയ വിവാദവും BJPയുടെ ജയവുമാണ്. BJPയുടെ ജയത്തിൽ പങ്ക് കോൺഗ്രസിനാണ്. കോൺഗ്രസ് വോട്ട് നേടിയാണ് BJP ജയിച്ചത് എന്നൊരു മറുപടിയാണ് മുഖ്യമന്ത്രി ഈ ഘട്ടത്തിൽ നൽകുന്നത്.
രഞ്ജിത്ത്, ആ പ്രസംഗം മുഴുവൻ കേട്ട റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത്, എങ്ങനെ വിലയിരുത്താനാകും? മുഖ്യമന്ത്രി എല്ലാ വിവാദ വിഷയങ്ങളിലും കൃത്യമായ മറുപടി നൽകുന്നുണ്ടോ? ആ മറുപടി നൽകുന്നത് നേരത്തെ ആവർത്തിച്ച മറുപടികൾ ആവർത്തിക്കുകയാണോ? അതോ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് കടുപ്പം കൂടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ വാക്കിൻ്റെ മൂർച്ച കുറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് വിലയിരുത്താനാവുന്നത്?
ബിനിൽ, ഈ മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിലുടനീളം ശ്രമിച്ചിട്ടുള്ളത് CPM ഒരു വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും CPM ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഒരുപോലെ എതിർക്കുന്ന പാർട്ടിയാണ് എന്നും CPM ഏതെങ്കിലും ഒരു സമുദായത്തോടോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോടോ പ്രത്യേകിച്ച് എതിർപ്പുകളില്ല. പക്ഷേ ആ മതവിഭാഗങ്ങളിലെ വർഗീയ കക്ഷികളെ, അത് വളരെ തുലം കുറച്ചാണെങ്കിൽ കൂടി ആ വർഗീയ കക്ഷികളെ എതിർക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് RSSനെ എതിർക്കുമ്പോൾ അത് ഹിന്ദു മതവിഭാഗത്തെ എതിർക്കലല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ ശക്തികളെ എതിർക്കുമ്പോൾ അത് മുസ്ലിം സമുദായത്തെ എതിർക്കലല്ല. പൊതുവെ തീവ്രവാദത്തിനും വർഗീയതയ്ക്കും CPM എതിരാണ്. പക്ഷേ മതവിഭാഗങ്ങളെ എതിർക്കുന്ന രീതിയിൽ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ്. കാരണം ഈ അടുത്ത കാലത്തായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ആണ് കുറ്റപ്പെടുത്തുന്നെങ്കിൽ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ EK വിഭാഗം സുന്നിയും കാന്തപുരത്തിൻ്റെ കേരള മുസ്ലിം ജമാഅത്തുമൊക്കെ കുറ്റപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ ഹിന്ദു ദിനപത്രത്തിൽ വന്ന ലേഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ malappuram ജില്ലയെയും ഒരു പ്രത്യേക സമുദായത്തെയും സ്വർണ്ണക്കടത്തുകാരായി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു എന്ന രീതിയായിരുന്നു. അതിനെ ആണ് മുഖ്യമന്ത്രി ഇപ്പോൾ തടയിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ CPM-നോ malappuram ജില്ലയെ ഇകഴ്ത്തി കാണിക്കാനോ മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്താനുള്ള ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. ഒരു സമുദായത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സംസ്ഥാന
ഓക്കെ രഞ്ജിത്ത്, തുടരുക. കൂടുതൽ വിവരങ്ങളിലേക്കും വിശദാംശങ്ങളിലേക്കും നമുക്ക് തിരികെ എത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രി വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെടെ പ്രതികരിക്കുകയായിരുന്നു കോഴിക്കോട് പൊതുസമ്മേളനത്തിൽ.